ഇന്നലെ ആട് തിയേറ്ററിൽ ഞാൻ ലുലുവിൽ പോയാണ് പടം കണ്ടത്. എൻ്റെ ചാനലിടാൻ വേണ്ടി ഞാൻ പോയത്. അപ്പോൾ ഇവിടെ ഒരു പൊട്ടൻ അലൻ ജോസ് പെരേര പറയാൻ ഞാൻ ഫീൽഡ് ഔട്ടായാണ്. പിന്നെ നാണമില്ല എൻ്റെ പുറകെ എന്തിനാ വരുന്നത്? പിന്നെ ഞാൻ ഫീൽഡ് ഔട്ടായി, ഞാൻ പൊട്ടൻ എന്തൊക്കെയാണ് പറയുന്നത്? പിന്നെ എന്തിനാണ് എൻ്റെ പുറകെ വരുന്നത്? ആദ്യമായിട്ട് അവനൊരു ഇൻ്റർവ്യൂ കൊടുത്തത് ഞാനാണ്, ഇൻ്റർവ്യൂവിന് ചാൻസ് കൊടുത്തത് ഞാനാണ്. എൻ്റെ പുറകെ നടപ്പാണ്. എൻ്റെ എന്നെക്കുറിച്ച് കുറ്റവും പറയും. അഭിനയിക്കണമെങ്കിൽ ക്യാരം വേണം. ഞാൻ ക്യാരം കിട്ടാനൊന്നല്ല അഭിനയിക്കാൻ. എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല. 10ാം ക്ലാസ് ഗുസ്തിയിലാണ് പരിപാടി. LLB പഠിക്കാൻ പോകണോ? BA എന്നെ കറസ്പോണ്ടൻസാണ് പഠിക്കുന്ന. പിന്നെ എൻ്റെ PhD ഫേക്കാണ്. ഇവൻ്റെ ലെവലിലേക്കാണല്ലോ എന്നെ ഇവനെ ഈ ഇതുപോലത്തെ ഒരു പൊട്ടന്മാരോടാണല്ലോ എന്നെ ഇക്വേറ്റ് ചെയ്യുന്ന. IIT ബോംബെയിൽ അഡ്മിഷൻ കിട്ടിയവനാണ് ഞാൻ. ഒരു എഞ്ചിനീയറാണ്. എന്നെയാണ് ആ പൊട്ടനായിട്ട് കമ്പയർ ചെയ്യുന്നത്. വേറെ പൊട്ടൻ വന്നിട്ടുണ്ട്, ടൈഗറാണ് പറഞ്ഞത്. വെറും പൊട്ടൻ, കണ്ടാലറിയാം പൊട്ടനാണ്. IQ കുറവുള്ള കുറേ അണ്ണന്മാർ ഇപ്പം കുറേ ആൾക്കാർ അണ്ണന്മാരായി വരുന്നുണ്ട്. ഇങ്ങനത്തെ പൊട്ടന്മാരോട് എന്നെ ഇക്വേറ്റ് ചെയ്യല്ലേ? ഞാൻ ഒരു എഞ്ചിനീയറാണ്, ഫിലോസഫറാണ്, ഒരുപാട് റൈറ്ററാണ്, ആങ്കറാണ്, ആക്ടറാണ്, റിസർച്ചറാണ്, ഒരു PhD ചെയ്യുന്ന ആളാണ്, എഞ്ചിനീയറാണ്, IITയിൽ അഡ്മിഷൻ കിട്ടിയ ആളാണ്. എന്നെ ഈ 10ാം ക്ലാസ് ഗുസ്തിയായ പെരേരോടും മറ്റേ പൊട്ടനായ ടൈഗറിനോടും കമ്പയർ ചെയ്യല്ലേ? എൻ്റെ ലെവൽ അതല്ല. എന്നെക്കുറിച്ച് എല്ലാ കുറ്റവും പറയും മീഡിയയോട്. ഞാൻ ഫീൽഡ് ഔട്ടായി, ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് എൻ്റെ അടുത്ത് മണിയടിച്ച് വരികയും ചെയ്യും. നാണല്ലോ ഈ അലൻ ജോസ് പെരേര. അളുപ്പങ്ങൾ ഉളുപ്പുണ്ടോ? എന്തൊക്കെ വളുപ്പ കാണിക്കുന്നത്? എനിക്ക് ഡാൻസ് കളിക്കാറില്ല. അവനെ പോലെ കോമാന്തരം കാണിക്കാനല്ലേ എനിക്ക് ഡാൻസ്, അവൻ്റെ പോലെ കോമാന്തരം കാണിക്കാനല്ലേ എനിക്ക് എൻ്റെ വീട്ടുകാർ വിദ്യാഭ്യാസം തന്നാ. കുറേ മീഡിയക്കാരുണ്ട് പൊക്കിക്കൊണ്ട് നടക്കാൻ. അവൻ്റെ ലെവലല്ല എൻ്റെ ലെവലാ 10ാം ക്ലാസ് ഗുസ്തി. അവനെ പോലെ ഡാൻസ് കളിക്കാറില്ല, അവനെ പോലെ കോമാന്തരം കാണിക്കാൻ എനിക്കറിയില്ല. അതാണ് കാര്യം. ഡാൻസ് കളിക്കാറില്ലാത്തതുകൊണ്ടല്ലേ ഇതുപോലെ കോമാന്തരം കാണിക്കാൻ പറ്റില്ല. എനിക്ക് കുറച്ചില്ല ഉളുപ്പുണാണോ ഉണ്ട്. ഇവൻ്റെ വിദ്യാഭ്യാസം അല്ല എൻ്റെ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തെ പറ്റി ഡിസ്ക്രിമിനേഷൻ നടത്താൻ പറ്റില്ല. വിദ്യാഭ്യാസം ആർക്കും നടത്താം. എത്ര സാമ്പത്തിക ഡൗൺ ആണെങ്കിൽ എന്താണ് പഠിക്കാം. പഠിക്കേണ്ട ആഗ്രഹം വേണം. അവന് റാമിൽ അഭിനയിച്ച് വൺസ് അപ്പോൺ എ ടൈം കൊച്ചി എവിടെയാ ഒരു സീനാ റാമിൽ എവിടെയാ അഭിനയിച്ചിരിക്കണ? വൺസ് അപ്പോൺ ടൈം കൊച്ചിയിൽ 34 ടേക്കകത്ത് അഭിനയിച്ചിരിക്കണ. വെറും കുശുമ്പനും വെറും വൃത്തികെട്ടനാണ്. ഞാൻ അന്ന് ബസ്സുക്കിയിട്ട് അന്ന് വിളിച്ചപ്പോൾ അവിടെ വന്നിട്ട് അവന് കുശുമ്പ് വർത്താൻ പറയുന്നു, എനിക്ക് ക്യാരവൻ കിട്ടിയെന്ന് പറഞ്ഞ. വൃത്തികെട്ടൻ, ഒരു ക്വാളിറ്റി ഇല്ലാത്തവൻ. അവൻ്റെ അപ്പന് പാവ മനുഷ്യനാണ്, അയാളെ വിളിച്ച് കോമാളിത്തരം കാണിക്കുകയാണ്.
അവനെ ഇവിടെ കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പറഞ്ഞ പയ്യ ഒരു ചേട്ടനാണ് എന്നെ. ഞാനൊരു പ്രശ്നമില്ല, അയാൾ കൊണ്ടുവരാം, അയാളെല്ലാം അവൻ മറന്നു. അയാൾ പറഞ്ഞാണ് ഇവന് ഗുരുത്വമില്ല, വന്ന വഴി മറക്കണവൻ, സ്വാർത്ഥൻ, വക്രൻ. എന്നിട്ട് എൻ്റെ അടുത്ത് നാണമില്ലാതെ എൻ്റെ അടുത്ത് വരും. കുറേ ബിരിയാണികൾ വാങ്ങിച്ച് കഴിച്ചിട്ടില്ല, ഇപ്പോൾ വരുന്നില്ല. ഇന്നലെ വന്നിട്ട് കുറേ വീഡിയോ എടുത്തിട്ട് പോകണ്ടായിരുന്നു. പറയുന്നത് മുഴുവൻ പൊട്ടത്തരങ്ങളാണ്. എന്താണ് പൃഥ്വിരാജ് സിനിമയ്ക്ക് നൊബേൽ പ്രൈസ് കിട്ടുമോ? നൊബേൽ പ്രൈസ് എവിടെ സിനിമയ്ക്കുള്ളത്? ആ വിവരം പോലും ആ പൊട്ടനില്ല. നൊബേൽ പ്രൈസ് ഉള്ളത് മാത്സിന് പോലും ഇല്ല. കാരണം എമ്പർക്കുള്ളതുണ്ട് സയൻസ്, ഫിസിക്സ്, മെഡിസിൻ, പിന്നെ ഏതാണ് കെമിസ്ട്രി, ബയോളജി, അതൊക്കെയാണ് കൊടുക്കുന്നത്. എക്കണോമിക്സ്, പീസ്, ഇത്രയൊക്കെ കൊടുക്കുന്നത്. സിനിമയ്ക്ക് അവിടെ നൊബേൽ പ്രൈസ് ആ വിവരം പോലും ഇല്ലാതെ പൊട്ടനാണ് അവൻ. ഈ പൊട്ടൻ്റെ അടുത്ത് വന്ന് എന്നെ ഇക്വേറ്റ് ചെയ്യല്ലേ? ഞാൻ എൻ്റെ ഗതികേട് ആലോചിക്കുകയാണ്. ഒരു PhD ചെയ്യുന്ന IIT admission കിട്ടിയ എഞ്ചിനീയറായ എന്നെ ഇക്വേറ്റ് ചെയ്യുന്ന 10ാം ക്ലാസ്സും കുസ്തിയായ ഈ പൊട്ടനെയോളാണ്. വേറെ ടൈഗറിനെ പോലെ കുറേ പൊട്ടന്മാരും വരുന്നുണ്ട്. വേണ്ട വിദ്യാഭ്യാസം വേണ്ട, ബുദ്ധി വേണ്ട, ഒന്നും വേണ്ട, ഒരു നല്ല മനസ്സ് അതുകളുണ്ട് ഈ പെരേരയ്ക്ക്. ഞാൻ എത്ര ഹെൽപ്പ് ചെയ്താണ്, എന്നിട്ട് എനിക്ക് തന്നെ പണി വെക്കുകയാണ്. ഞാൻ ഫീൽഡ് ഔട്ടായി. എന്ത് ഫീൽഡ് ഔട്ടായി? എൻ്റെ യൂട്യൂബും ഫേസ്ബുക്കിൽ ഇപ്പോഴും ആൾക്കാർ റെസ്പോണ്ട് ചെയ്തിട്ടുള്ളോ? യൂട്യൂബിലും ഫേസ്ബുക്കിലും എനിക്ക് നല്ല റീച്ച് ഉണ്ട്. ഞാൻ എങ്ങനെ ഫീൽഡ് ഔട്ട് ആവുന്ന? യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും എനിക്ക് നല്ല റീച്ച് ഉണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ഫീൽഡ് ഔട്ട് ആവും? ഞാൻ ഡെയിലി എത്ര പേര് എൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വരുന്നത്, എത്ര പേര് എന്നെ ഫോൺ വിളിക്കുന്നത്, പിന്നെ ഞാൻ എങ്ങനെ ഫീൽഡ് ഔട്ട് ആവുന്ന? എന്നെ എത്ര പേരെ ഫോൺ വിളിക്കുന്നത് ഡെയിലി? എന്നെ എത്ര പേരാണ് ഫോട്ടോ എടുക്ക, എൻ്റെ ഒപ്പം സെൽഫി എടുക്കുന്നത്? എൻ്റെ ഫേസ്ബുക്കും യൂട്യൂബിലും ഇൻസ്റ്റയിലെല്ലാം റീച്ച് ഉണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ഫീൽഡ് ഔട്ട് ആവുന്ന? വേണ്ട വിദ്യാഭ്യാസം വേണ്ട, ബുദ്ധിയും വേണ്ട, ഒന്നും വേണ്ട, ഒരു അല്പം നല്ല മനസ്സെങ്കിലും ഉണ്ടാവണ്ടേ? അതുപോലും ഇല്ലേ പെരേരയ്ക്ക്. പെരേരയായിട്ട് ഒരു പരിപാടിക്ക് ഞാനില്ല. ഇനി എൻ്റെ ഒരു പരിപാടിക്ക് ഞാനില്ല.